ചില കറികൾക്ക് വലിയ ആർഭാടമൊന്നും കാണില്ല, എന്നാലും എത്ര കഴിച്ചാലും മതി വരില്ല. അതുപോലെയുള്ള പപ്പടവും ഉരുളക്കിഴങ്ങൊക്കെ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കറിയുടെ റെസിപ്പി കേട്ടോ കാണിക്കുന്നത്. മീനൊന്നും കിട്ടാത്ത ദിവസങ്ങളിലേ ഇങ്ങനെയുള്ള കറിയൊക്കെ ഒന്ന് പരീക്ഷിക്കാം കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. എന്നാലേ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. എന്നാലേ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യമേ നമുക്ക് ഈ പപ്പടമൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനായി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു ആറ് പപ്പടമാട്ടോ എടുത്തേക്കുന്നത്. അത് ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്ത് ദാണ്ടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് ഫ്രൈ ആക്കി അങ്ങ് എടുക്കാം. ഇതുപോലെ എല്ലാ പപ്പടവും ഒന്ന് ഫ്രൈ ആക്കി അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ടേ. ഇനി ഈ പപ്പടം ഫ്രൈ ആക്കി അതേ പാനിലേക്ക് തന്നെ ഒരുപാട് എണ്ണ ഉണ്ടെങ്കിൽ കുറച്ചെടുത്ത് മാറ്റാട്ടോ. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ടേ ഒരു രണ്ട് വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കുഞ്ഞി സവാള ഇതുപോലൊന്ന് അരിഞ്ഞെടുത്തതും കൂടെ ചേർത്തിട്ടേ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഒരുപാട് കളറൊന്നും മാറ്റണ്ട, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതിയാവും. ഞാനിത് വളരെ വെപ്രാളത്തിലുണ്ടാക്കുന്ന ഒരു കറിയാട്ടോ, പെട്ടെന്ന് റെഡിയാക്കുന്ന ഒരു കറിയാ. അതാണ് എല്ലാം പെട്ടെന്ന് സ്പീഡിൽ സ്പീഡിൽ പോയത്. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു വീഡിയോ എടുത്തതാണ്. സവാളയെ ഒന്ന് വാടി വരുമ്പോഴേക്കും ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആട്ടോ ചേർക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴേക്കുമേ ഇനി അതിലേക്ക് ഒരു തക്കാളിയും ഒന്ന് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടേ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളിയൊക്കെ ഒന്ന് വാടി അതൊന്ന് വെന്ത് വരുന്നത് വരെയും ഒന്ന് വെന്ത് കുഴഞ്ഞു വരണം, അതുവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. വളരെ പെട്ടെന്ന് റെഡിയാക്കാം, എന്നാൽ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. ഒരു വട്ടമൊക്കെ ഉണ്ടാക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. തക്കാളി ഒന്ന് വാടി വരുമ്പോഴേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ഇനി ഒരു ഒന്നര ടീസ്പൂണോളം സാമ്പാർ പൊടിയാട്ടോ ചേർക്കുന്നത്. ഈ സാമ്പാർ പൊടി ചേർക്കുമ്പോൾ ഈ കറിക്കൊരു നല്ലൊരു ടേസ്റ്റാണ്. അതും കൂടെ ചേർത്തിട്ടേ ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെയും ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറി വന്നിട്ടേ ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് ഉരുളക്കിഴങ്ങ് നല്ല പൊടിയായിട്ട് ദാണ്ട് ഇതുപോലൊന്ന് അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടേ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം. ഉപ്പ് ഇപ്പോൾ ഒരല്പം കുറച്ച് ചേർത്താൽ മതി, കാരണം നമ്മളിതിലേക്ക് പപ്പടമൊക്കെ ചേർക്കുന്നത് കൊണ്ട് ചിലപ്പം ഉപ്പ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പം നോക്കിയിട്ട് ലാസ്റ്റ് ചേർത്താലും മതി. ഇനി ഈ ഉരുളക്കിഴങ്ങ് ചേർത്ത് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ആക്കിയതിന് ശേഷമേ ഇതിലേക്ക് ഒരു അര കപ്പോളം പുളിവെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു കപ്പ് സാദാ വെള്ളവും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഒന്നും കൂടെ അങ്ങ് മിക്സ് ആക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഈ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടേ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഈ ഉരുളക്കിഴങ്ങ് വേവുന്നവരെയും ഒന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ടൊക്കെ വെന്ത് കിട്ടും.
ഇപ്പൊ ദാണ്ട് ഒരു ആറേഴ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഈ ഉരുളക്കിഴങ്ങ് വെന്തോന്നറിയാനേ ഒന്ന് ഞെക്കി നോക്കിയാൽ മതി. അപ്പൊ രണ്ടായിട്ടൊക്കെ ഒന്ന് മുറിഞ്ഞു വരുന്നുണ്ടെങ്കിൽ ഇത് വെന്തിട്ടുണ്ടാവും. അപ്പം ഈ ഉരുളക്കിഴങ്ങൊക്കെ ഇപ്പൊ ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റം ആയിട്ടുള്ള നമ്മുടെ പപ്പടം കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പപ്പടം എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ശരിക്കും പറഞ്ഞാലേ ഈ കറി ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചൊന്നുമല്ല. കാര്യം ഒട്ടും സമയമില്ലാതിരുന്നൊരു സമയത്തേ പെട്ടെന്നൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയൊരു കറിയാ. പിന്നെ സൈഡിലൂടെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോഴ് നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കി ഒന്ന് ട്രൈ ആക്കി നോക്കൂട്ടോ. അപ്പോഴേ ദാണ്ടെ ഇതുപോലെ ഈ പപ്പടം എല്ലാം ഒന്ന് ചേർത്തിട്ട് ഇതാണ്ട് നല്ലപോലെ ഒന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ചെറുതായിട്ടൊക്കെ ഒന്ന് ഉടഞ്ഞു പോവും, എങ്കിലും ഉടയാത്ത രീതിയിൽ പറ്റുന്ന രീതിയിലൊക്കെ ഒന്ന് മിക്സ് ആക്കി ആ ഗ്രേവി ആയിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്കേ വീണ്ടും ഇതൊന്ന് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് വേവിക്കണം. ഈ പപ്പടം ആ ഗ്രേവി ആയിട്ടൊക്കെ ഒന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ടേ, മസാലയ്ക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് മതിയാവും. ഇപ്പൊ ദാണ്ടേ ഒരു രണ്ട് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ അടിപൊളിയായിട്ട് നമ്മുടെ കറി സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കറിയാ. ചോറിന് ഇത് മാത്രം മതിയാവും. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്ക്. അപ്പൊ ഇനി ഒരു റെസിപ്പിയുമായി വീണ്ടും.